നമസ്കാരം, എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എരുക്കിൻ പൂവ് ഇങ്ങനെ അടുക്കി എങ്ങനെ കെട്ടാം എന്നതാണ് കാണിക്കുന്നത്. വളരെ വളരെ മനോഹരമായിട്ടിങ്ങനെ അടുക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പിൻഭാഗവും എല്ലാം വളരെ മനോഹരമാക്കി തന്നെ അടുക്കി ചെയ്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇത് എങ്ങനെ കെട്ടുന്നതെന്ന് കാണിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എരുക്കും പൂവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ എരുക്കും പൂവ് ആദ്യം നമ്മൾ അതിൻ്റെ ഈ നെറ്റ് അടർത്തിയ ശേഷം ഇതിൽ നിന്ന് ഒരു ഇതൾ ഇങ്ങനെ അടർത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് വേറെ ബോക്സിലേക്ക് ഇടാം. ഇതിപ്പോൾ അങ്ങനെ എടുത്ത് വച്ചിരിക്കുന്നതാണ്. അതിൻ്റെ നെട്ടെടുത്ത ശേഷം ഒരു ഏതെങ്കിലും ഒരു ഇതൾ ഇങ്ങനെ ഇട്ട ശേഷം അപ്പോൾ നെട്ടെല്ലാം അറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തിനി ആവശ്യം നല്ല ഒരു സൂചി, ഇച്ചിരി വലിയ അത്യാവശ്യം വലിയൊരു സൂചിയാണ്. അപ്പോൾ ഈ സൂചിയുടെ മധ്യത്തിൽ കൊരുക്കുന്നതിനായിട്ട് നമുക്കൊരു നൂല് വേണം. ഞാനിപ്പോൾ എംബ്രോയ്ഡറിൻ്റെ നൂലാണ് എടുക്കുന്നത്. ഈ നൂലൊന്ന് കൊരുത്തെടുക്കാം. അപ്പോൾ ഈ നൂലിൻ്റെ ഇവിടം വരെയുള്ള നൂലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ബാക്കി അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇനി ഇവിടെ അത്യാവശ്യം നല്ല ഒരു മുടിച്ചിലൊക്കെ ഇട്ട ശേഷം നമുക്കിനി പൂവിനെ കോർത്തെടുക്കണം. അപ്പോൾ കോർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അതിൻ്റെ ഈ രണ്ട് ഈ നീണ്ടിരിക്കുന്ന ഈ നീണ്ടിരിക്കുന്ന രണ്ട് തണ്ടിൻ്റെയും മധ്യത്തിലുണ്ടല്ലോ ഇവിടെ ഇവിടെ കോർത്ത് ഇതിനകത്തോടി എടുക്കണം. കണ്ടോ, ഇങ്ങനെ കോർത്ത് വീണ്ടും ഇതിൻ്റെ മധ്യത്തിൽ കോർത്ത് ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഇതിൻ ഇതിൽ കൂടി എടുക്കുക. ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ കോർത്ത് കൊണ്ടുവന്നില്ലേ, ആ അത് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ലോക്കാക്കി കൊടുക്കണം. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച്, അതായത് നമ്മളിങ്ങനെ കോർത്ത് കൊണ്ടുവന്ന ശേഷം ആ രണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് അത് ലോക്കാക്കണം. ഇനി കോർക്കുന്നതെല്ലാം ഇതുപോലെ ലോക്കാക്കി ലോക്കാക്കി കോർക്കാം. കണ്ടോ, നമ്മൾ ഇത് കൊണ്ടുവന്ന ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അത് ആ ലോക്കിലാക്കി കൊടുക്കും. ടൈറ്റ് ചെയ്യണം കേട്ടോ. വീണ്ടും അത് കൊണ്ടുവന്ന് ഇവിടെ ലോക്കാക്കുക. ലോക്കാക്കിയാൽ മാത്രം പോരാ, ടൈറ്റ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ അതിരിക്കത്തുള്ളൂ. കണ്ടോ, അപ്പോൾ ഇതുപോലെ ലോക്കാക്കിയ ശേഷം ഇതിൻ്റെ പുറകെ ഭാഗവും നല്ല അടുക്കി അടുക്കി വരും. അപ്പം ഇതെല്ലാം ഒന്ന് കോർത്തെടുക്കാം.
അപ്പോൾ നമ്മൾ കോർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കോർത്ത് ഇങ്ങനെ എടുത്ത ശേഷം നമ്മളിത് താഴെ ഇവിടെ കൊണ്ടുവന്ന് കണ്ടില്ലേ, ഈ ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് തന്നെ, എൻ്റെ ഇവിടെ തന്നെ ഈ തള്ളി നിൽക്കുന്ന ഭാഗത്ത് ഇതിൻ്റെ മുകളിലാക്കി വേണം ഇങ്ങനെ ലോക്കിൽ വയ്ക്കാൻ. എന്നാലേ അത് കൃത്യമായിട്ട് ഇരിക്കത്തുള്ളൂ, അടുക്കി അടുക്കി വരത്തുള്ളൂ. അപ്പം എന്തായാലും ഇത്രയും മതി, കെട്ടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ അവസാനത്തെ സ്റ്റേജ് എത്തി. അപ്പോൾ നമുക്കിനി ഇത് മാല ചാർത്താനായിട്ട് കൊടുക്കുമ്പോൾ ഇവിടെയും ഒരു നൂല്, ഇവിടെയും കൂടെ ഒരു നൂലിട്ട് വേണം, കെട്ടി വേണം കൊടുക്കാൻ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഇത് കെട്ടി നോക്കണം. എല്ലാവർക്കും നമസ്കാരം.